ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നാടൻ കൊഞ്ച് മസാലയാണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. കാൽ കിലോ കൊഞ്ച്, ചുമന്ന കൊഞ്ചാണ് എടുത്തിരിക്കുന്നത്. രണ്ട് സവാള, ഒരു നാല് പച്ചമുളക്, അഞ്ചല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, ഒരു കഷ്ണം നാരങ്ങ, കുരുമുളക് പൊടി, മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില. കൊഞ്ച് രണ്ട് മൂന്ന് വെള്ളത്തിൽ നല്ലവണ്ണം കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് അതിൻ്റെ തോടെല്ലാം പൊളിച്ചെടുത്ത് ശുദ്ധമാക്കി ആണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിക്കുക. കറിവേപ്പില കറിവേപ്പില ഒന്ന് നല്ലവണ്ണം ഒന്ന് വഴന്നു വരുമ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക് ഇടുക. ലോ ഫ്ലെയിമിൽ വേണം ഇത് പാകം ചെയ്യേണ്ടത്. ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ഇളക്കി നല്ലവണ്ണം ഇളക്കുക. ഒന്ന് നിറം മാറി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് സവാള അതുകൂടെ ഇതിൽ ചേർക്കുക. ചേർത്തിട്ട് വീണ്ടും ഇളക്കുക. അത് നല്ലവണ്ണം വഴന്നു വരുമ്പോൾ, ബ്രൗൺ നിറമാകുമ്പം നമുക്ക് മറ്റ് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർക്കാം. മസാല എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഉപയോഗിക്കുന്നത് മട്ടൻ മസാലയാണ്. ആർക്കും ഇഷ്ടമുള്ളത് ഏതാ ഉപയോഗിക്കാം. അത് ഒരു കൃത്യമായ അളവിൽ കൊഞ്ചും ചേർത്തതിന് ശേഷം മാത്രമേ മസാല ചേർക്കാൻ പാടുള്ളൂ. എല്ലാവരും ചെയ്യുന്നത് പോലുള്ള കറിയല്ലെന്ന് നേരത്തെ പറഞ്ഞു. അതുകൊണ്ട് നോക്കൂ ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. സവാള വഴന്നു വന്നിട്ടുണ്ട്. ഏകദേശം ബ്രൗൺ നിറമാകാറായി. ഇനി നമുക്കിതിലേക്ക് കൊഞ്ച് ചേർക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. മസാല ഇത് മതിയാകില്ല, കുറച്ചുകൂടി വേണം. അത് നമുക്ക് ഈ കൊഞ്ച് വെന്തതിന് ശേഷം ഇടാം. ആവശ്യത്തിന് ഉപ്പെടുക്കുക. ഒരു ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മതി. ഒരു മിനിറ്റിന്റെ വേവേ ഉള്ളൂ. ഒരു മിനിറ്റ് ഒന്ന് വെന്തോട്ടെ. ഒരു സ്പൂൺ മസാലയും കൂടി ചേർക്കുക. കുറച്ച് കുരുമുളക് പൊടി. അത് പ്രത്യേകം കണക്കൊന്നുമില്ല, എല്ലാം കൈയളവാണ്. അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. കീറി വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളക് അതും ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കുക.
എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഒരു അര മിനിറ്റ് അര മിനിറ്റ് ഈ സിമ്മിലിട്ട് ഒന്ന് വേവിക്കണം. കൊഞ്ച് മസാല റെഡിയായി. ഇനി നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റാം. നാടൻ കൊഞ്ച് മസാല ശരിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ മസാല? അമ്മ തന്നെ ആദ്യം നോക്കണം എങ്ങനെയുണ്ട്. ഈ സ്പൂൺ എടുത്ത് നോക്കണം. സ്പൂൺ ആ എങ്ങനെയുണ്ട് നോക്കാം. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? സൂപ്പർ. അടുത്ത വിഭവങ്ങളുമായി നമുക്ക് താമസിയാതെ തന്നെ കാണാം.